തമന്നയുടെ ഫിറ്റ്നസ് രഹസ്യം ഈ 3 കാര്യങ്ങളാണ്. ആയാസരഹിതമായി ശരീരഭാരം കുറയ്ക്കാനുള്ള 3 വഴികൾ പങ്കുവയ്ക്കുകയാണ് തെന്നിന്ത്യൻ താരസുന്ദരി തമന്ന ഭാട്യ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് പരിശീലകനായ സിദ്ധാർത്ഥ് സിംഗ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ആ 3 രഹസ്യങ്ങൾ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഭക്ഷണക്രമം. ആദ്യത്തെ പ്രധാന ശീലം പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ്. എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീനിന്റെ നല്ല ഉറവിടങ്ങൾ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ നേരം വിശപ്പടക്കാൻ സഹായിക്കുകയും അനാവശ്യമായ ലഘുഭക്ഷണം കഴിക്കാനുള്ള തോന്നൽ തടയുകയും ചെയ്യുന്നു. കൂടാതെ പേശികളുടെ വളർച്ചയിലും വ്യായാമം മൂലമുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിലും പ്രോട്ടീൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സിദ്ധാർത്ഥിന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ പ്രാധാന്യം നൽകുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഭക്ഷണ നിയന്ത്രണം നിലനിർത്തുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു എന്നാണ്. 2. ജലാംശം. ധാരാളം വെള്ളം കുടിക്കുക. മിക്കപ്പോഴും ദാഹം വിശപ്പായി തെറ്റിദ്ധരിക്കപ്പെടാം. ഈ സാഹചര്യത്തിൽ വിശക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും അനാവശ്യമായ ഭക്ഷണ ആസക്തികൾ തടയാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പലരും അവഗണിക്കുന്ന വളരെ ഫലപ്രദവും ലളിതവുമായ ഒരു മാർഗമാണ് ഇത്. 3. വ്യായാമം. വ്യായാമം ശരീരത്തെ ശക്തിപ്പെടുത്തുന്നു, മാനസികാവസ്ഥ മെച്ചപ്പെട്ടതാകുന്നു, ആത്മവിശ്വാസം മെച്ചപ്പെടുത്തുന്നു, കൂടാതെ എപ്പോഴും ഊർജ്ജസ്വലരായിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, SUBSCRIBE ചെയ്യൂ. Ethnic Beauty Court. തമന്നയുടെ ഫിറ്റ്നസ് രഹസ്യം ഈ 3 കാര്യങ്ങളാണ്. ആയാസരഹിതമായി ശരീരഭാരം കുറയ്ക്കാനുള്ള 3 വഴികൾ പങ്കുവയ്ക്കുകയാണ് തെന്നിന്ത്യൻ താരസുന്ദരി തമന്ന ഭാട്യ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികളുടെ ഫിറ്റ്നസ് പരിശീലകനായ സിദ്ധാർത്ഥ് സിംഗ്. അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച ആ 3 രഹസ്യങ്ങൾ എന്തൊക്കെയെന്നറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. ഭക്ഷണക്രമം. ആദ്യത്തെ പ്രധാന ശീലം പ്രോട്ടീൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക എന്നതാണ്. എല്ലാ ഭക്ഷണത്തിലും പ്രോട്ടീനിന്റെ നല്ല ഉറവിടങ്ങൾ ഉൾപ്പെടുത്തുന്നത് കൂടുതൽ നേരം വിശപ്പടക്കാൻ സഹായിക്കുകയും അനാവശ്യമായ ലഘുഭക്ഷണം കഴിക്കാനുള്ള തോന്നൽ തടയുകയും ചെയ്യുന്നു. കൂടാതെ പേശികളുടെ വളർച്ചയിലും വ്യായാമം മൂലമുണ്ടാകുന്ന കേടുപാടുകൾ പരിഹരിക്കുന്നതിലും പ്രോട്ടീൻ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. സിദ്ധാർത്ഥിന്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീൻ പ്രാധാന്യം നൽകുന്നത് വിശപ്പ് നിയന്ത്രിക്കാൻ സഹായിക്കുകയും ഭക്ഷണ നിയന്ത്രണം നിലനിർത്തുന്നത് എളുപ്പമാക്കുകയും ചെയ്യുന്നു എന്നാണ്.
2. ജലാംശം. ധാരാളം വെള്ളം കുടിക്കുക. മിക്കപ്പോഴും ദാഹം വിശപ്പായി തെറ്റിദ്ധരിക്കപ്പെടാം. ഈ സാഹചര്യത്തിൽ വിശക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും അനാവശ്യമായ ഭക്ഷണാസക്തികൾ തടയാനും സഹായിക്കും. ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ പലരും അവഗണിക്കുന്ന വളരെ ഫലപ്രദവും ലളിതവുമായ ഒരു മാർഗമാണ് ഇത്. 3. വ്യായാമം. വ്യായാമം ശരീരത്തെ ശക്തിപ്പെടുത്തുന്നു, മാനസികാവസ്ഥ മെച്ചപ്പെട്ടതാകുന്നു, ആത്മവിശ്വാസം മെച്ചപ്പെടുത്തുന്നു, കൂടാതെ എപ്പോഴും ഊർജ്ജസ്വലരായിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court.